മർദ്ദനവും കെട്ടിയഴിക്കലുമില്ലാത്ത ലോകത്തേക്ക് Mangalamkunnu ayyappan യാത്രയായി. ഒരുപക്ഷെ മരണസമയത്ത് അയ്യപ്പൻ ചിന്തിച്ചിട്ടുണ്ടാവുക ഇങ്ങനെയായിരിക്കും: ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ആനയായി ജനിക്കാൻ അവസരമുണ്ടാകാതിരിക്കട്ടെ. ജീവിച്ചിരിക്കുന്ന കാലത്ത് ഉടമസ്ഥർക്ക് കോടികളുണ്ടാക്കിക്കൊടുത്ത അയ്യപ്പൻ എന്ന ആനയ്ക്ക് ഒരിക്കലും യോജിച്ച രീതിയിലുള്ള വിടവാങ്ങലല്ല നൽകിയത്. ആനയുടെ മൃതദേഹത്തിൽ പലയിടത്തും മുറിവുകളുണ്ടായിരുന്നു. ഒരുപാട് വേദനകൾ തിന്നാൻ അവസരം നൽകാതെ ഈശ്വരൻ അവന് ശാപമോക്ഷം നൽകിയെന്ന് പറയുന്നതാകും ശരി. തൃശൂർ പൂരമടക്കമുള്ള കേരളത്തിലെ ഒട്ടുമിക്ക പൂരങ്ങളിലെയും നിറസാന്നിധ്യമായിരുന്ന അയ്യപ്പൻ ആനച്ചന്തത്തിന്റെ നിറകുടമായിരുന്നു. ആനച്ചന്തത്തിന്റെ ഏതൊരളവുകോൽ വെച്ച് നോക്കിയാലും അയ്യപ്പനെ കവച്ചുവെക്കാൻ മറ്റൊരാനയും കേരളത്തിലില്ലായിരുന്നു. Mangalamkunnu ayyappan എന്ന ആനപ്രേമികളുടെ സ്വന്തം അയ്യപ്പന് വിട.